മുഹമ്മദ് റിയാസ് ഇപ്പോഴും കാണാമറയത്ത്. ചൂണ്ടയിടുന്നതിനിടെ കീഴൂർ ചെമ്പരിക്കയിലെ ഹാർബറിന് സമീപം കാണാതായ ചെമ്മനാട് കല്ലുവളപ്പിലെ പ്രവാസി യുവാവ് മുഹമ്മദ് റിയാസിനെ ഇനിയും കണ്ടെത്താനായില്ല. യുവാവിനെ കാണാതായി 5 ദിവസമായിട്ടും കണ്ടെത്താത്തതിൽ പ്രദേശവാസികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഇതിനിടെ ഈശ്വർ മൽപെ സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. യുവാവ് തുറമുഖത്തിനടുത്തെ കല്ലിനടിയിൽപ്പെട്ടിരിക്കാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടം കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടെ കീഴൂർ മത്സ്യബന്ധന തുറമുഖത്തു നിന്നും കാണാതായ കല്ലുവളപ്പിലെ പ്രവാസി മുഹമ്മദ് റിയാസിനെ ഇനിയും കണ്ടെത്താനായില്ല. യുവാവിനെ കാണാതായി 5 ദിവസം പിന്നിട്ടെങ്കിലും ഇതുവരെയും കണ്ടെത്താത്തതിൽ പ്രദേശവാസികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. തിരച്ചിൽ പ്രഹസനമാകുന്നുവെന്നാരോപിച്ച് പ്രദേശവാസികൾ റോഡ് ഉപരോധിച്ചു. കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ ചന്ദ്രഗിരി പാലത്തിന് സമീപത്താണ് റോഡ് ഉപരോധിച്ചത്. മുഹമ്മദ് റിയാസിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും ചേർന്നാണ് ആദ്യഘട്ട പ്രതിഷേധം നടത്തിയത്. മേൽപ്പറമ്പ് ഇൻസ്പെക്ടർ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി. തുടർന്ന് കളക്ടർ രാത്രി തന്നെ നാട്ടുകാരെ ചേംബറിലേക്ക് വിളിപ്പിക്കുകയും ചർച്ച നടത്തുകയും ചെയ്തു. സർക്കാർ സംവിധാനം ഊർജിതമാക്കിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിനിടെ മഞ്ചേശ്വരം MLA AKM അഷറഫിന്റെ ഇടപെടലിൽ മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മൽപെ കീഴൂരിലെത്തി. സംഭവം നടന്ന് 4 ദിവസമായിട്ടും തിരച്ചിൽ നടത്തിയിട്ടും കാണാതായ യുവാവിനെ കണ്ടെത്താനാകാത്തതിനാൽ തുറമുഖത്തിനടുത്തെ കല്ലിനടിയിൽപ്പെട്ടിരിക്കാമെന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. ഇവിടെ തിരച്ചിൽ നടത്താൻ മുങ്ങൽ വിദഗ്ധർ തന്നെ വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്നാണ് AKM Ashraf MLA വിഷയത്തിൽ ഇടപെടുകയും ഷിരൂരിൽ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തിയ ഈശ്വർ മൽപെയെ കീഴൂരിലെത്തിക്കുകയും ചെയ്തത്.
20ರಿಂದ 25 അടി ആളുണ്ട്, പിന്നെ മണലുണ്ട്. ആ കള്ളത്തിലെ ഭാഗത്ത് എല്ലാം നോക്കിയിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് കാണും. ഒരു നമ്മളൊരു 4 അടി ക്ലിയർ ആയിട്ട് കാണും. അവിടെ തന്നെ എവിടെ തന്നെ കണ്ടില്ലേ. ആ നിങ്ങൾ കല്ല് എവിടെ മരം ഇട്ട് അവിടെ ഒരു കീഴെ ഒരു 30 അടി കാണുന്നുണ്ട് കീഴെ. അവിടെ മരം കണ്ട് പിന്നെ മണൽ കിട്ടി, ചളിയുണ്ട്. അവിടെ മരം ഒന്നുമില്ല. ആ ചളി കെട്ടിയിട്ട് അടി ഗട്ടിയുണ്ട്. അത് ആ നിൽക്കാൻ ഒന്നും പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഗട്ടിയുണ്ടോ ഏത് ബോഡിയെങ്കിലും ഡീകമ്പോസ് ആയി മേലോട്ട് വരും. പിന്നെ കല്ലിൽ ഇത് കല്ലിൽ സെർച്ച് പണി ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഒരു 4 അടി ക്ലിയർ ആയിട്ട് കാണും അടിയിൽ.
കടലിൽ കാണാതായ റിയാസിനെ കണ്ടെത്തുന്നതിനായി തിരച്ചിൽ ഫലപ്രദമാക്കുവാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകണമെന്ന് NA Nellikunnu MLA ആവശ്യപ്പെട്ടു.
നമ്മളെല്ലാവരുടെയും ആഗ്രഹം റിയാസിനെ ജീവനോടെ കിട്ടണമെന്നതാണ്, ജീവനോടെ കിട്ടണമെന്നതാണ്. അപ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ റിയാസിനെ നമുക്ക് എങ്ങനെയും കിട്ടണം. അതിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ തീവ്രമായ ശ്രമങ്ങളും ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ മുതലാണ് ചെമ്മനാട് രണ്ടാം വാർഡ് കല്ലുവളപ്പിലെ പ്രവാസി യുവാവ് കെ മുഹമ്മദ് റിയാസിനെ കീഴൂർ മത്സ്യബന്ധന തുറമുഖത്തു നിന്നും കാണാതായത്. തുറമുഖത്തിനടുത്ത് റിയാസിന്റെ സ്കൂട്ടറും ചൂണ്ടയിടുന്ന സാധന സാമഗ്രികളും ഉണ്ടായിരുന്നു. ചൂണ്ടയിടുന്നതിനിടെ അബദ്ധത്തിൽ വെള്ളത്തിൽ വീണിരിക്കാമെന്ന സംശയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടുകാരും തീരദേശ പോലീസും അഗ്നിശമന സേനാംഗങ്ങളും ചേർന്ന് ചന്ദ്രഗിരിപ്പുഴയിലും കടലോരങ്ങളിലുമായി തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താനായില്ല. മിനിഞ്ഞാന്ന് രാവിലെ 9:20 മുതൽ 12:25 വരെ ബേപ്പൂർ കോസ്റ്റൽ ഗാർഡ് MRSCയുടെ ഡോർണിയർ വിമാനം തിരച്ചിൽ നടത്തിയതായി കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. റവന്യൂ, പോലീസ്, അഗ്നിശമന സേന, ഫിഷറീസ് തുടങ്ങിയ വകുപ്പുകളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തിയിരുന്നതായും കളക്ടർ അറിയിച്ചു. കടലിൽ തിരച്ചിൽ ഊർജിതമാക്കുവാനായി നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു. News bureau, Kasaragod.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.